നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോക്ക്ഡൌൺ മൂലം വിദേശങ്ങളിൽ കുടുങ്ങിപ്പോയവർ എത്തുമ്പോൾ പൊതുജനങ്ങൾ ഉൾപ്പെടെ മറ്റാർക്കും വിമാനത്താവളങ്ങളിലോ പരിസരത്തോ പ്രവേശനം അനുവദിക്കില്ലെന്ന് സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ അറിയിച്ചു. ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമേ വിമാനത്താവളങ്ങളിലും പരിസരത്തും പ്രവേശനം അനുവദിക്കൂ എന്നും അദ്ദേഹം അറിയിച്ചു. പ്രവാസികളുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തരം സുരക്ഷാ പ്രോട്ടോകോളും പാലിച്ചു തന്നെയാണ് ഉദ്യോഗസ്ഥരെ വിമാനത്താവളങ്ങളിൽ നിയോഗിച്ചിരിക്കുന്നത്. വീടുകളിൽ നിരീക്ഷണത്തിനായി അയക്കുന്ന ഗർഭിണികളെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ബന്ധുവിന് മാത്രമേ വിമാനത്താവളത്തിൽ പ്രവേശനാനുമതി ഉണ്ടാകുകയുള്ളൂ. അവർ എല്ലാവിധ സുരക്ഷാ പ്രോട്ടോകോളും സാമൂഹ്യ അകലവും പാലിക്കേണ്ടതാണ്. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണ് ഇന്ന് രാത്രി നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ എത്തുന്നത്. DIG Kaliraj Mahesh കുമാറും 2 SP മാരുമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സുരക്ഷയ്ക്ക് നേതൃത്വം നൽകുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ DIG S സുരേന്ദ്രനും 2 SI-മാരും നേതൃത്വം നൽകുന്ന പോലീസ് സംഘവും ഉണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.